WhatsApp വഴി ഇംഗ്ലീഷ് പഠിക്കാൻ ഇംഗ്ലീഷ് കഫേ ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല. English Cafe presents you the perfect English. English Cafe, we present you the perfect English. WhatsApp now 9633888575.
എത്ര കാലമായി അപ്പുറത്തെ വല്ല പൂട്ടിടാൻ തുടങ്ങിയിട്ട്. ഭൂമി ഇങ്ങനെ കറങ്ങുന്നുണ്ടേ ഉള്ളൂ. ഒരു ക്യൂട്ടായിട്ട് ബ്യൂട്ടിഫുള്ളായിട്ട് ഒരു പെങ്കൊച്ചു പോലും ഇങ്ങോട്ട് താമസം മാറി വരുന്നില്ലല്ലോ. ആകെ ഇങ്ങോട്ട് വരുന്നത്
ഈ മാസത്തെ വാടാ.
പാർട്ടി ഫണ്ടിലേക്ക് ഒരു 1000 തട്ടെ.
സാർ, ഡോക്ടർ പ്രേമിതന്റെ പ്രേമിക്കാൻ 1001 വഴിയെന്ന പുസ്തകമുണ്ട്, എടുക്കട്ടെ?
ഷെഫീഖാന്റെ വീടല്ലേ?
അല്ല.
ഓ സോറി.
ഛേ, പറയുമ്പോ എന്താ, എറണാകുളമാണ്, MNCയിൽ ജോലിയുണ്ട്, കറങ്ങുന്ന കസേരയുണ്ട്, വർക്ക് ഫ്രം ഹോമാണ്. പക്ഷെ എന്റർടൈൻമെന്റ് വേണ്ടേ?
എടാ പൊട്ടനായിട്ടാ, അതൊന്ന് ആരാ നോക്കിയേ?
പിന്നെ എനിക്കതല്ല പണി, നീ പോയി നോക്ക്.
കഴിഞ്ഞ മാസം 2-ാം തീയതി 11 മണിക്ക് ഞാനാ നോക്കിയേ. ഇപ്പൊ നീ പോ.
അതുകൊണ്ട് നീ അത് ഓണറായിരിക്കും, നീ പോയി നോക്ക്.
ഇല്ല,
നോക്കിയില്ലെങ്കിൽ നിന്റെ പുതിയ അമ്മനെ അച്ഛനോട് പറഞ്ഞു കൊടുക്കും. ആഹാ.
തേഞ്ഞ്. നീ ക്രെഡിറ്റ് കാർഡ് എടുത്താൽ ഞാനും പറഞ്ഞു കൊടുക്കും അച്ഛനോട്.
എടി ഷേക്ക് വാങ്ങിച്ചാലടി, ഒന്ന് പോയി നോക്കടി പ്ലീസ്. പുന്നാര മോളല്ലേ മോളെ. ദേ ചേട്ടൻ അറിയാത്ത പണി എടുക്കുന്ന തിരക്കിലല്ലേ. ശ്ശേ, എന്താലേ.
ആ
ആ പോയി നോക്ക്. വിശ്വസിച്ച് മണ്ടി.
Hi, I am Yamini.
ഈശ്വര, ഒരു പെണ്ണ് സൗണ്ടല്ലേ കേട്ടത്?
ഏട്ടത്തിയമ്മ. എടാ ദേ നിന്റെ പെണ്ണ് ഒറ്റയ്ക്ക് ഒളിച്ചോടി വന്നേക്കണു.
ഞാൻ അറിയാതെ എന്റെ പെണ്ണ അങ്ങനെ വരാൻ വഴിയില്ല.
എന്നാലിതെങ്ങനെ?
മാറ്. ഹായ്.
പണി പറ്റിച്ചല്ലേ? അച്ഛൻ വരട്ട്.
നിങ്ങൾ എന്തായി പറയുന്നേ?
പിന്നെ അത് തന്നെ. എൻ്റെ പേര് പ്രവീൺ, കോഡിംഗ് അനലിസ്റ്റ് ആണ്. Monthly 50K salary, work from home ആണ്. പൂറ്റ നക്ഷത്രം. താനാരാ?
Sorry, ഞാൻ അപ്പുറത്തെ വീട്ടിൽ താമസം മാറി വന്നതാ.
ഓ ആണല്ലേ.
ചേച്ചി രക്ഷപ്പെട്ടു.
പേര് യാമിനിയല്ലേ?
ആ,
ഞാനകത്തുനിന്ന് കേട്ടു.
താക്കോലൊന്നും എനിക്ക് പോവായിരുന്നു.
Oh why not, take the key. പെടുകൂട്ടോ.
പോയെടുക്കടാ. ഓ പിന്നെ
ഇവളിങ്ങനെ ഇടയ്ക്ക് തമാശകളൊക്കെ പറയും, ഞാൻ മൈൻഡ് ചെയ്യാറില്ല. മുഞ്ചി തമാശകളാണല്ലോ.
Okay,
ഇതിപ്പോൾ ഒരുപാടുണ്ട്, ഏതാന്ന്.
thank you.
May help? ഒരു
Yes, sure, thank you.
ഭയങ്കര കനം.
പെണ്ണ് വന്ന് വിളിച്ച കൂടെ പൊക്കോളൂ. കോഴി.
എൻ്റെ സ്വപ്നങ്ങളിൽ അതേ മാലാഖ. പക്ഷെ കളർ കൂടുതലാണോ? മൊത്തത്തിൽ കൊള്ളാം. ഇനി മുതൽ ഒരുപാട് വേലി ചാടേണ്ടി വരും.
Wow,
വാവ്,
ഈ വാടകയ്ക്ക് ഈ വീട് സൂപ്പറാ.
എവിടെ നിന്ന് കിട്ടി?
ഓൺലൈനിൽ അഡ്രസ്സ് കിട്ടിയത്.
അഡ്രസ്സല്ല, ഈ സൗന്ദര്യം.
പിന്നെ ഫ്ലേർട്ടിംഗ് ആണോ ഉദ്ദേശം, അതോ കമന്റ് അടിയോ?
ജസ്റ്റ് കോംപ്ലിമെന്റ്. തന്നെ കണ്ടപ്പോൾ പറയണമെന്ന് തോന്നി.
എന്നിട്ട് പറഞ്ഞു തീർന്നോ?
ഗേൾസ് കോളേജിലാണ് പഠിച്ചത്, ഗേൾസ് ഹോസ്റ്റലിലോ?
ഗേൾസ് ഹോസ്റ്റലിൽ നിന്നിട്ട് ഗേൾസ് കോളേജിൽ എന്തേ?
ഒന്നുമില്ല, ചുമ്മാ ചോദിച്ചതാ. അപ്പോൾ ഓക്കെ ബൈ. താൻ എന്തായാലും ഒന്ന് സെറ്റിലാവ്, ടൈമുണ്ടല്ലോ. ശരി.
ഓക്കെ, ബാഗ്.
ഓ സോറി, ഞാൻ പെട്ടെന്ന്.
ശരി എന്നാ, thank you.
Sir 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 please sir, എൻ്റെ പൊന്ന് സാർ, ഒരു 10 കോടടിച്ചപ്പോൾ ഒരു 18 കോടി തെറ്റ് വന്നു. അതൊരു തെറ്റാണോ സാർ? എന്താണ് സാർ? Please sir. അല്ല അല്ല, അങ്ങനെ പറയല്ല സാർ. അല്ല സാർ, അല്ല, ഹലോ. തിണ്ടി ജോലി പോവും. ഏയ് Hi, just few things. എന്നാലേ
ചായ വേണോ?
ചായ കുടിക്കാലോ.
കിച്ചണിൽ പോയി ഇട്ട് കുടിക്ക്.
പിന്നെന്താ ചോദിച്ചേ?
ഏ, എന്തേ?
തന്നെ പോലെ ഒരു ബ്യൂട്ടിഫുൾ ആയി പെങ്കൊച്ച് വിളിച്ചാൽ ക്യൂട്ടായി എന്നെ പോലെ പയ്യന് വരാതിരിക്കാൻ പറ്റുമോ?
എങ്ങനെ?
അല്ല, താനല്ലേ കിച്ചണിൽ പോയി ചായ ഇട്ട് കുടിക്കാൻ പറഞ്ഞത്?
എടോ, തൻ്റെ കിച്ചണിലാടോ.
ഓഹ്, എൻ്റെ തൻ്റെ എന്നൊക്കെ ഉണ്ടോ കുട്ടി? എന്തിങ്ങനെയൊക്കെ? എല്ലാ കിച്ചണും നമ്മുടെ അല്ലേ? അല്ലേ?
ഓ, തുടങ്ങി.
ബൈ, സോറി, ഞാൻ ചുമ്മാ പറഞ്ഞതാ. എനിക്ക് പണികൾ കുറച്ച് ബാക്കിയുണ്ട്.
ആ ആ.
ശരി, ഓക്കെ. എന്താണ് ശബ്ദം കേട്ടത്? ആര്? ആ ഓണറങ്കിള് പറഞ്ഞ ശരിയാണല്ലോ. ഇവിടെ പ്രേതമുണ്ടോ? എൻ്റെ ദൈവമേ, രാത്രി എന്തൊരു പെണ്ണിൻ്റെ ശബ്ദമൊക്കെ.
ഡോ, ഇവിടെ.
ഓ ആ, നീയാണാ? ചുമ്മാ മനുഷ്യനെ പേടിച്ചു പോയില്ലല്ലോ.
ഹായ്,
ഹായ്,
നാളെ എന്താ പരിപാടി?
എന്തേ പറഞ്ഞോ?
ബിസിയാണോ?
Busy for others but not for you എന്നാണല്ലോ.
ഓ, തുടങ്ങി.
എന്താ?
ഒന്നുമില്ല, ഒരു ഹെൽപ്പ് വേണമായിരുന്നു.
ആ, ഇപ്പോഴാണോ? പിന്നെ ഞാൻ ഇപ്പം തന്നെ മതിലടി വന്നു.
ഇപ്പോഴല്ല, നാളെ രാവിലെ 9 മണിക്ക് വന്നാൽ മതി.
ആ, എന്നാ കുഴപ്പമില്ല. Okay okay, good night, sweet dreams.
ആ, okay, good night, sweet dreams.
പിന്നെയും സ്വീറ്റ് ഡ്രീംസ്.
പോയി കിടന്നുറങ്ങടാ.
ശരിയില്ല. നമ്മളെന്നെ ചക്കി മെത്താനാക്കും. താലിക്കു പൊന്ന്, പീലിക്കു കണ്ണ്, താഴത്തു വിണ്ണ്, നീ എൻ്റെ പെണ്ണ്.
ആ, നേരത്തെ ആണല്ലോ.
ഹായ്. കുറച്ച്
വാ.
അല്ല, റെഡി ആവണല്ലേ?
എന്തിന്?
അല്ല, എവിടെ പോവാല്ലേ?
കേറി വാ.
ഏ അടച്ചേക്കാം. ഇവളെന്താ ഇവിടെ
ഞാൻ ഫോട്ടോ എടുക്കാൻ വന്നതാ.
ഫോട്ടോ എടുക്കാനോ? മനസ്സിലായില്ല.
അത് ഞാൻ പറഞ്ഞില്ലല്ലേ, ഞാനൊരു ഫോട്ടോഗ്രാഫറാ.
ഇല്ല. ഇവളാണ് മോഡല്.
ആ,
പിന്നെ ഞാനെന്തിനാ
ലൈറ്റ് ബോയ്.
ലൈറ്റ് ബോയാ?
ആ,
എന്താണ്?
ദേ ഫോട്ടോ കണ്ടോ?
എനിക്കൊന്നും കാണുന്നു വേണ്ട.
Thanks.
Thanks ഒന്നും വേണ്ടോ, അവൾക്ക് വേണ്ടിയല്ലേ.
എനിക്ക് വേണ്ടിയും കൂടാ.
താനല്ലേ?
ഞാനും അവളെ പോലെ പെങ്ങളാണോ?
ഒരെണ്ണം തന്നെ എനിക്കിവിടെ സഹിക്കാൻ പറ്റില്ല. വേണോ?
പിന്നെ
പിന്നെന്താ?
കോഫി
എപ്പോ?
ഇന്ന് വൈകിട്ട് പുറത്തു പോകുമ്പോൾ. ഓക്കെ
ഓക്കെ.
ശരി എന്നാ, എനിക്ക് കുറച്ച് പണിയുണ്ട്.
ഓ, ഞാനിപ്പോൾ പോണായിരിക്കുമല്ലേ?
ആ,
എനിവേ ഓക്കെ ബേബി. അല്ല, ഓക്കെ ബൈ.
ബൈ. താ.
ഞാൻ പോട്ടെ.
ആ, ഞാൻ കൊണ്ടുപോയിക്കോളാം.
ആ മൂഞ്ചി കോഫി എങ്കിൽ കോഫി കിട്ടിയതായി. ഫോട്ടോസ് എന്ത് പറ്റി?
ഒന്നുമില്ല.
എവിടുത്താൻ കാര്യം പറടോ.
ഒരു പെണ്ണിന് ഫിനാൻഷ്യൽ ഇൻഡിപെൻഡൻ്റ് ആവാന്ന് പറയുന്നത് ഒരു ചെറിയ കാര്യമൊന്നുമല്ല. എൻ്റെ ജോലി പോയി.
എടോ, അതിനാണോ താൻ കരയണേ? അത് ജോലി പോയി കഴിഞ്ഞാൽ നമുക്ക് വേറെ ജോലി നോക്കാൻ പാടില്ലേ? ഇതില്ലെങ്കിൽ വേറെ.
എനിക്കാകെ അറിയാവുന്ന ജോലി ഇതാ. ഇനി ഈ വില്ലയും വിട്ടു പോണം.
എടോ, ആ എൻ്റെ ഓഫീസിൽ ഒരു വേക്കൻസി ഉണ്ട്. ഞാനത് മാനേജർ പറഞ്ഞിട്ട് ഞാനത് സെറ്റാക്കി തരാം. പിന്നെ സ്റ്റേയുടെ കാര്യമില്ല, സ്റ്റേയുടെ കാര്യം ആ ഇപ്പോൾ പ്രീതി അടുത്ത മാസം UK പോകും. അപ്പം പിന്നെ അവളുടെ ഫീയാ. അപ്പോൾ തനിക്ക് അവിടെ നിൽക്കാം, കുഴപ്പമില്ലല്ലോ. ഓക്കെ അല്ലേ? സിമ്പിളായിട്ടുള്ള കാര്യമില്ല ഇതൊക്കെ.
Thanks for your words.
താൻ കിടക്കുന്നതിനൊക്കെ നല്ല സുഖമുണ്ട്, പക്ഷെ തനി കരച്ചിലും നിർത്തി കഴിഞ്ഞാൽ നല്ലതാ. ഞാൻ പോയിട്ടേ ഒരു ചായ ഇട്ടിട്ട് വരാം. ഓക്കെ അല്ലേ? ഇത് പിടിച്ചോ, നോക്കിക്കോട്ടെ.
ജോലി വേക്കൻ്റ് ഉണ്ടെന്ന് പറഞ്ഞ് ചുമ്മാതല്ലേ?
ഡീകോഡിങ് എന്ത് ഫോട്ടോഗ്രാഫി? തൻ്റെ കരച്ചിൽ നിർത്താൻ വേണ്ടി ഞാൻ പറഞ്ഞാലേ.
അപ്പൊ പ്രീതിയുടെ UK പോക്കോ?
അവള് പിന്നെ ഇൻ്റർവ്യൂവിന് പൊട്ടി പോക്കോ നടക്കൊന്നുമില്ല. നീ വേണേ റൂമിൽ കിടന്നോ? അല്ല, ഞാൻ ഹോളിൽ കിടന്നോ. ഈ ചിരിയാണ് എനിക്ക്. അല്ല, ഈ ചിരിക്കുന്ന പെണ്ണിന്റെ പിറകെ പോരുന്ന, പക്ഷെ ഈ ചിരിക്കുന്ന പെണ്ണിന്റെ പിറകെ എന്നാ ഞാൻ വരും.
എന്ത്?
അല്ല, ഒന്നുമില്ല, ചാവടി ഏറ്റു.
ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക ആൻഡ് സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.